എല്ലാവർക്കും നമസ്കാരം. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ എയ്ത്ത് യൂണിറ്റായ നോ our land എന്നുള്ള പാഠഭാഗത്തിലേക്ക് സ്വാഗതം. ആദ്യമായി വള്ളത്തോൾ നാരായണ മേനോന്റെ മാതൃവന്ദനം എന്നുള്ള കവിതയിലെ ഒരു ഭാഗമാണ് വായിക്കാൻ പോകുന്നത്. പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവച്ചും സ്വച്ഛാബ്ധി മണൽത്തിട്ടാം പാദോപധാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്ന നിൻ പാർശ്വയുഗ്മത്തെ കാത്തുകൊള്ളുന്നു കുമാരിയും ഗോകർണേശനും അമ്മേ. ഈ കവിതയോടുകൂടിയാണ് നമ്മുടെ പാഠം ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് നോക്കാം. Read an extract from Vallathol Narayana Menon's poem which describes the scenic beauty of Kerala. കേരളത്തിന്റെ മനോഹാരിത വർണ്ണിക്കുന്ന വള്ളത്തോൾ നാരായണ മേനോന്റെ ഈ കവിത നിങ്ങൾ ശ്രദ്ധിക്കുക. To the east are the towering mountains, many rivers flowing from them, boats floating along backwaters, and to the west a long stretch of coastline, fields, plains, green everywhere, pleasant climate. How beautiful is our Kerala. നമ്മുടെ കിഴക്ക് ഉയർന്നു നിൽക്കുന്ന മലനിരകളുണ്ട്, അതിൽ നിന്ന് ഒഴുകുന്ന നിരവധി പുഴകളുണ്ട്, അതേപോലെ തന്നെ കായലിൽ കൂടി ഒഴുകി നടക്കുന്ന തോണികളുണ്ട്, പടിഞ്ഞാറ് നീണ്ടു പരന്നു കിടക്കുന്ന കായൽ തീരമുണ്ട്, വയലുകൾ, സമതല പ്രദേശങ്ങൾ, എങ്ങും പച്ചിപ്പ്, സുഖകരമായ കാലാവസ്ഥ. നമ്മുടെ കേരളം എത്ര സുന്ദരമാണ്. Are there any such features like hills, beaches, water bodies, et cetera in your area? The physiography of Kerala consist of diverse geographical features. ഇതുപോലെ നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് ഇതുപോലെയുള്ള കുന്നുകൾ, കടൽ തീരങ്ങൾ, ജലാശയങ്ങൾ എന്നിവയൊക്കെ ഉണ്ടോ? വൈവിധ്യമാർന്ന ഭൂസവിശേഷതകൾ ഉൾക്കൊള്ളുന്ന നാടാണ് നമ്മുടെ കേരളം. അടുത്ത പേജിലേക്ക് വരാം. പേജ് നമ്പർ നൂറ്റി മുപ്പത്തിനാല്. Now let us observe the outline of a gram panchayat in Kerala. അപ്പോൾ കേരളത്തിലെ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ മാപ്പ് നമുക്ക് തന്നിരിക്കുന്നു. നമുക്കതിലേക്ക് നോക്കാം. അത് വാണിയംകുളം ഗ്രാമപഞ്ചായത്തിന്റെ മാപ്പാണ്. അപ്പോൾ അതിന്റെ മാപ്പിന്റെ ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഡിസ്ട്രിക്ട് ബൗണ്ടറി ഉണ്ട്, പഞ്ചായത്ത് ബൗണ്ടറി ഉണ്ട്, റെയിൽവേ ലൈനുണ്ട്, റിവർ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ റിവറും റെയിൽവേ ലൈനും എവിടെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് റെയിൽവേ ലൈന്, ഇതാണ് റിവർ. റിവർ ഭാരതപ്പുഴയാണ്. മാപ്പിന്റെ ഏറ്റവും മുകളിലായിട്ട് ഡയറക്ഷൻ കാണിച്ചിരിക്കുന്നു. അവിടെ നോർത്ത് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്, മാപ്പിന്റെ മുകൾ ഭാഗമാണ് നോർത്ത്, താഴ്ഭാഗം സൗത്ത് ആണ്, വലതു ഭാഗം ഈസ്റ്റ് ആണ്, ഇടത് ഭാഗം വെസ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് താഴെയുള്ളൊരു ചോദ്യം നോക്കാം. Vaniyamkulam has a physiography consisting of hills and plains. Which is the major river seen in the outline? അതായത് ഈ വാണിയംകുളം എന്ന് പറയുന്നത് കുന്നുകളും നിരപ്പുള്ള സ്ഥലങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ മാപ്പിൽ കാണിച്ചിരിക്കുന്ന റിവർ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ റിവറിന്റെ പേര് നമുക്കറിയാം, അത് ഭാരതപ്പുഴയാണ്. അടുത്ത ചോദ്യം, Bharathapuzha flows along the southern border of Vaniyamkulam ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ഭാരതപ്പുഴ സതേൺ ബോർഡറിൽ കൂടിയാണ് ഒഴുകുന്നത്, അതായത് തെക്ക് ഭാഗത്തു കൂടിയാണ്, വാണിയംകുളം ഗ്രാമപഞ്ചായത്തിന്റെ സതേൺ ബോർഡറിൽ കൂടിയാണ് ഒഴുകുന്നത്. Find out the major mode of transport that runs parallel to Bharathapuzha. ഭാരതപ്പുഴയ്ക്ക് പാരലായിട്ട് സമാന്തരമായിട്ട് പോകുന്ന മേജർ മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് ഏതാണ്? അവിടെ നമുക്ക് നോക്കാം. മാപ്പിൽ നോക്കുമ്പോൾ നമുക്ക് കാണാം അത് റെയിൽവേ ലൈനാണ്.
അപ്പോൾ അതിൻ്റെ ആൻസർ റെയിൽ ട്രാൻസ്പോർട്ടാണ്. Most of the areas of the panchayat are the catchment area of Bharathapuzha. The river is used for water transport and fishing. The fertile soil along with the banks of the river contributes the agricultural prosperity. പഞ്ചായത്തിന്റെ കൂടുതൽ ഭാഗങ്ങളും ഭാരതപ്പുഴയുടെ നീർത്തടങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് ജലഗതാഗതത്തിനും മത്സ്യബന്ധനത്തിനുമൊക്കെ ഈ പുഴയെ ഉപയോഗിക്കുന്നുണ്ട്. പുഴയുടെ തീരത്തിനോട് ചേർന്നുള്ള വളക്കൂറുള്ള മണ്ണ് അവിടുത്തെ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഘടകമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ താഴെ ഒരു ചോദ്യം തന്നിരിക്കുന്നു, നോക്കാം. How does Bharathapuzha influence the agriculture, food habits, transport etcetera of the people in Vaniyamkulam Grama Panchayat? Discuss. അതായത് വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ കൃഷി, ജനജീവിതം, അവരുടെ ഭക്ഷണരീതി, ഗതാഗതം മുതലായവയെ ഭാരതപ്പുഴ ഏതെല്ലാം രീതിയിൽ സ്വാധീനിക്കുന്നു എന്ന് ഡിസ്കസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ആൻസർ ഒന്ന് തന്നിട്ടുണ്ട് അവിടെ. The fertile soil on the banks of Bharathapuzha suitable for agriculture. ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഈ ഫെർട്ടൈൽ ആയിട്ടുള്ള സോയിൽ, വളക്കൂറുള്ള മണ്ണ് കൃഷിക്ക് അനുയോജ്യമാണ്. അടുത്ത point, the river is used for water transport and fishing. അതായത് നദി എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? വാട്ടർ ട്രാൻസ്പോർട്ടിന് വേണ്ടിയിട്ടും ഫിഷിങ്ങിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നു. അടുത്തായി പേജ് നമ്പർ നൂറ്റി മുപ്പത്തി അഞ്ച്. We have familiarised ourselves with certain geographical features of Vaniyamkulam Grama Panchayat. Haven't you observed that such geographical features influence the life of people of that place in many ways? അതായത് വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ ചില ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകളൊക്കെ നമുക്ക് മനസ്സിലായി. ഇത്തരം ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ ആ നാടിൻ്റെ ജീവിത രീതിയെ പലതരത്തിലും സ്വാധീനിക്കുന്നുണ്ട്. List out the various geographical features, various crops and occupations of the area where you live in. അതായത് നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്തിൻ്റെ ഇതുപോലെയുള്ള ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അവിടുത്തെ വിവിധതരം കൃഷികൾ, ജോലികൾ, അതായത് തൊഴിലുകൾ എന്നിവ ഒരു ലിസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാണ് അവിടെ സ്ഥലം തന്നിരിക്കുന്നത്. അത് നിങ്ങളവിടെ എഴുതി ചേർക്കുക. അടുത്തായി നമുക്കൊരു ആക്ടിവിറ്റി വന്നിരിക്കുന്നു. Aren't the agriculture and other occupations in your locality related to its geographical features? Examine them based on the indicators given. Help of the teachers can also be sought. നമ്മുടെ നാട്ടിലെ കൃഷിയും മറ്റ് തൊഴിലുകളും ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളുമായി ബന്ധപ്പെട്ടതല്ലേ? അതങ്ങനെ തന്നെയാണല്ലോ. നമ്മുടെ നാട്ടിലെ കൃഷിയും മറ്റു തൊഴിലുകളും ഒക്കെ നമ്മുടെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ ടീച്ചറിൻ്റെ സഹായത്തോടു കൂടിയിട്ട് അതിനെ ഒന്ന് വിലയിരുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഇൻഡിക്കേറ്റേഴ്സ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. വെതർ എന്ന് വെച്ചാൽ കാലാവസ്ഥ, വാട്ടർ ബോഡീസ് അവിടുത്തെ ജലാശയങ്ങൾ, പ്ലെയിൻസ് അതായത് നിരപ്പായിട്ടുള്ള സ്ഥലങ്ങൾ, ഹില്ലി ഏരിയാസ് കുന്ന് അല്ലെങ്കിൽ മലയോര പ്രദേശങ്ങൾ, ഫെർട്ടൈൽ സോയിൽ വളക്കൂറുള്ള മണ്ണ്, ട്രാൻസ്പോർട്ടേഷൻ അവിടുത്തെ ഗതാഗത മാർഗങ്ങൾ, ഇൻഡസ്ട്രീസ്, അവിടുത്തെ വ്യവസായങ്ങൾ. അപ്പോൾ ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ എഴുതിയത് ക്ലാസ്സിലൊന്ന് വിലയിരുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തായിട്ട് prepare a regional geographical document incorporating the information of geographical features you have collected. Use the title given below. Present the geographical document in the social science club. അപ്പോൾ നിങ്ങൾ കണ്ടെത്തിയ വിവരങ്ങളും പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ താഴെ തന്നിരിക്കുന്ന ഹെഡിങ്ങിൽ, ഹെഡിങ് എന്ന് പറയുന്നത് റീജിയണൽ ജിയോഗ്രാഫിക്കൽ റെക്കോർഡ് എന്നാണ്. ആ ഹെഡിങ്ങിൽ നമ്മുടെ പ്രദേശത്തിന്റെ ഒരു ഭൂമിശാസ്ത്ര രേഖ തയ്യാറാക്കി അത് സാമൂഹ്യശാസ്ത്ര ക്ലബിൽ അവതരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരെണ്ണം തയ്യാറാക്കി നോക്കാം, റീജിയണൽ ജിയോഗ്രാഫിക്കൽ റെക്കോർഡ്. ഇവിടെ നമ്മൾ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേകതകളെ പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം outline of the area or ward. അപ്പോൾ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ മാപ്പാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് geographical features. Pallikkal panchayat has a physiography of hills and plains. Pallikkal ഗ്രാമപഞ്ചായത്തിലെ ഹില്ലുകളും പ്ലെയിനുകളുമാണ് കൂടുതലായിട്ട് ഉള്ളത്. അടുത്തായിട്ട് relationship of the life of the people with the geographical features. മനുഷ്യന്റെ ജീവിത രീതികളും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Agriculture is the main source of livelihood. കൃഷിയാണ് ഇവിടുത്തെ പ്രധാന ജീവിതമാർഗം. In hilly areas rubber and tapioca are the major crops. അതായത് ഹില്ലി ആയിട്ടുള്ള സ്ഥലങ്ങളിൽ റബ്ബറും ടപ്പിയോക്കയുമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വിളകൾ. In plains paddy, plantain etcetera are the major crops. Plain ആയിട്ടുള്ള സമതലങ്ങളിൽ പാടി നെൽകൃഷിയും അതുപോലെ തന്നെ പ്ലെയിന്റെയിൻ വാഴയുമാണ് പ്രധാനപ്പെട്ട വിളകൾ. അടുത്തതായിട്ട് പ്രോബ്ലംസ് ഫേസ്ഡ്, എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഉള്ളത്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് illegal soil mining from the hilly areas. കുന്നിൻ പ്രദേശങ്ങളിൽ നിന്നും അനധികൃതമായിട്ടുള്ള മണ്ണെടുപ്പാണ് ഇവിടുത്തെയുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. സൊല്യൂഷൻസ്, അതിൻ്റെയുള്ള പരിഹാര മാർഗങ്ങൾ. Strictly enforce the law against soil mining. അതായത് സോയിൽ മൈനിങ്ങിനെതിരായിട്ട് നിയമങ്ങൾ കർശനമായിട്ട് നടപ്പാക്കുക. അടുത്തായിട്ട് മേജർ മോഡ് ഓഫ് ട്രാൻസ്പോർട്ട്, പ്രധാനപ്പെട്ട യാത്രാ മാർഗം എന്ന് പറയുന്നത് road transport is the major mode of transport. അപ്പോൾ ഇത്രയുമാണ് regional geographical record. You have discussed the geographical features of your locality. Are the physiographical features of our state similar to them? അതായത് നമ്മുടെ ഭൂപ്രദേശത്തിൻ്റെ പ്രത്യേകതകളെ പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ഭൂപ്രകൃതിയും ഇതേപോലെ തന്നെയാണോ? How about the How about an inquiry into Kerala's physiography, soil, water, climate and crop and their impact of the people's life? അതായത് കേരളത്തിലെ ഭൂപ്രകൃതി, മണ്ണ്, ജലം, കാലാവസ്ഥ, വിളകൾ എന്നിവയെക്കുറിച്ചും അവ ജനജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും ഒരു അന്വേഷണം ആയാലോ? അടുത്തായിട്ട് പേജ് നമ്പർ നൂറ്റി മുപ്പത്തി ആറ്.
Physiography of Kerala. ഇവിടെ നമുക്ക് കേരളത്തിൻ്റെ ഒരു മാപ്പ് തന്നിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ടൈറ്റിൽ നോക്കാം, കേരള. അതിൻ്റെ ഇടതുവശത്തായിട്ട് അതിൻ്റെ ഡയറക്ഷൻ ഉണ്ട്, നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്. അതിൻ്റെ താഴെയായിട്ട് ഇൻഡെക്സ് ഉണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ മാപ്പിനെ തന്നെ മൂന്ന് കളറിലാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും വലതു ഭാഗത്തായിട്ട്, കേരളത്തിൻ്റെ ഏറ്റവും വലതു ഭാഗത്തായിട്ട് പച്ച നിറത്തിലുണ്ട്, നടുഭാഗത്ത് ബ്രൗൺ നിറത്തിലും ഏറ്റവും ലെഫ്റ്റ് സൈഡിലായിട്ട് നീല നിറത്തിലും തന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോന്നും ഇൻഡെക്സിൽ നോക്കി എന്താണെന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ ആദ്യത്തേത് കോസ്റ്റൽ ഏരിയ. അപ്പോൾ ആ നീല നിറത്തിൽ തന്നിരിക്കുന്ന, അതായത് ലക്ഷദ്വീപ് സിയോട് ചേർന്ന് നീല നിറത്തിൽ തന്നിരിക്കുന്നത് കോസ്റ്റൽ ഏരിയ ആണ്. Below seven point five metre എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിന് താഴെ വരുന്ന ഉയരം വരുന്ന പ്രദേശമാണ് ഈ കോസ്റ്റൽ ഏരിയ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് തന്നിരിക്കുന്നത് മിഡ് ലാൻഡ് ആണ്. ആ ഭാഗം എന്ന് പറയുന്നത് between seven point five metre and seventy five metre ആണ്. അതായത് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തി അഞ്ച് മീറ്റർ വരെ ഹൈറ്റ് ഉള്ള പ്രദേശത്തിനെയാണ് നമ്മൾ മിഡ് ലാൻഡ് എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിലായിട്ട് കാണുന്ന അല്ലെങ്കിൽ അതിനപ്പുറത്തായിട്ട് കാണുന്ന പച്ച നിറത്തിലുള്ള ഭാഗമാണ് ഹൈലാൻഡ് എന്ന് പറയും. അത് എബവ് സെവൻറ്റി ഫൈവ് മീറ്റർ ആണ്. എഴുപത്തിയഞ്ച് മീറ്ററിന് മുകളിലേക്ക് ഉള്ള ഭാഗത്തിനെയാണ് നമ്മൾ ഹൈലാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിനെ നമ്മൾ ഇങ്ങനെ മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു, coastal area, Midland, highland. അപ്പോൾ മാപ്പിൽ ബാക്കി തന്നിരിക്കുന്ന നോക്കാം. അതിൻ്റെ ഈസ്റ്റ് ഭാഗത്തായിട്ട് തമിഴ്നാടുണ്ട്, നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് കർണാടകയുണ്ട്, വെസ്റ്റിലായിട്ട് ലക്ഷദ്വീപ് സിയുമുണ്ട്. അപ്പോൾ നമുക്ക് താഴെ തന്നിരിക്കുന്ന ചോദ്യം നോക്കാം. Observe the map and find out the following, list them your notebook. അതായത് താഴെ തന്നിരിക്കുന്നത് മാപ്പ് നോക്കിയിട്ട് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത് ചോദ്യം, three physiographical divisions of Kerala. കേരളത്തിൻ്റെ മൂന്ന് ഫിസിയോഗ്രാഫിക്കൽ ഡിവിഷൻ ഏതൊക്കെയാണ്? അപ്പോൾ അത് ഒന്ന് ഹൈലാൻഡ്, രണ്ട് മിഡ്ലാൻഡ്, മൂന്ന് കോസ്റ്റൽ ഏരിയ. അടുത്ത ചോദ്യം, altitude of each physiography division from the sea level. അതായത് സീ ലെവലിൽ നിന്നും കടൽ നിരപ്പിൽ നിന്നും ഓരോന്നിൻ്റെയും ഓൾട്ടിറ്റ്യൂഡ് ഹൈറ്റ് എത്രയാണ് എന്ന് ചോദിച്ചിരിക്കുന്നത്. Highland above seventy five metre, അതായത് സീ ലെവലിൽ നിന്നും എഴുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലാണ് ഹൈലാൻഡ് ഉള്ളത്. അടുത്തത് midland between seven point five metre and seventy five metre, ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിനും എഴുപത്തിയഞ്ച് മീറ്ററിനും ഇടയിലാണ് മിഡ്ലാൻഡ് ഉള്ളത്. അടുത്തത് coastal area below seven point five metre, sea ലെവലിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരത്തിലാണ് കോസ്റ്റൽ ഏരിയ ഉള്ളത്. അടുത്ത ചോദ്യം, physiographical division of Kerala which is adjacent to the Lakshadweep sea. Lakshadweep സീയോട് adjacent ആയിട്ടുള്ള ചേർന്ന് കിടക്കുന്ന കേരളത്തിൻ്റെ ഭൂപ്രകൃതി ഏതാണ് എന്ന് ചോദിച്ചിരിക്കുന്നത്. അത് കടലിനോട് ചേർന്ന് കിടക്കുന്ന, ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കിടക്കുന്നത് കോസ്റ്റൽ ഏരിയ ആണ്. അടുത്തത് physiographic area of Kerala which lies along with the state borders of Tamil Nadu and Karnataka. തമിഴ്നാടിൻ്റെയും കർണാടകയായിട്ടും border share ചെയ്യുന്ന ഫിസിയോഗ്രാഫിക് ഡിവിഷൻ ഏതാണ്? അതിൻ്റെ ആൻസർ ഹൈലാൻഡ് ആണ്. Now let's examine more about the physiography of Kerala. അപ്പം കേരളത്തിൻ്റെ ഫിസിയോഗ്രാഫി വെച്ചിട്ട് നമുക്ക് കൂടുതൽ അതിനെപ്പറ്റി വിശദമായിട്ട് പഠിക്കാം. ഒന്നാമത്തേത് ഹൈലാൻഡ്.
Find the location of the highland on the physiographical map of Kerala. It is a physiography selection that is located at about seventy-five meters above sea level and includes hills, mountains and peaks. Highland is a region that receives heavy rainfall and is generally full of greenery. All the forty-four rivers of Kerala originate from the highlands. അപ്പോൾ ഇത്രയുമാണ് ഹൈലാൻഡിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഈ മാപ്പിലേക്ക് നോക്കി ഈ ഹൈലാൻഡിന്റെ പൊസിഷൻ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ഹൈലാൻഡിന്റെ പൊസിഷൻ നമ്മൾ കണ്ടു. It is a physiographical section that is located at about seventy-five meters above sea level. അതായത് കടൽ നിരപ്പിൽ നിന്നും എഴുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹൈലാൻഡ് എന്ന് പറയുന്നത്. And includes hills, mountains and peaks. അപ്പോൾ ഇതിനകത്ത് ഉൾപ്പെടുന്നത് എന്ന് പറയുന്നത് കുന്നുകള്, മലകള്, പർവ്വതങ്ങള്, ഇതൊക്കെയാണ് ഈ ഹൈലാൻഡിൽ വരുന്നത്. Highland is a region that receives heavy rainfall and is generally full of greenery. അതായത് ഹൈലാൻഡ് എന്ന് പറയുന്നത് പൊതുവെ എന്താണ്? ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്ന പ്രദേശവും അതുപോലെ തന്നെ ഹരിതാഭമാണ്. ഹരിതാഭമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പച്ച വിരിച്ച പ്രദേശമാണ്. All the forty four rivers of Kerala originate from the highlands. അതായത് നമ്മുടെ ഈ കുന്നിൻ പ്രദേശത്ത് നിന്നാണ് അല്ലെങ്കിൽ ഈ ഹൈലാൻഡിൽ നിന്നാണ് നമ്മുടെ കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത്. കേരളത്തിൽ മൊത്തം നാൽപ്പത്തിനാല് നദികളാണ് ഉള്ളതെന്ന് നമുക്കറിയാം. അത് മുൻ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചതാണ്. നാൽപ്പത്തി ഒന്ന് നദികളും പടിഞ്ഞാറോട്ട് ഒഴുകുന്നതും മൂന്നെണ്ണം കിഴക്കോട്ട് ഒഴുകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഹൈലാൻഡിൽ നിന്നാണ് ഈ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഹൈലാൻഡിനെ പറ്റിയുള്ള പോയിന്റുകൾ ഒന്നുകൂടെ നോക്കാം. It is a physiographical selection that is located at about seventy-five meters above sea level and includes hills, mountains and peaks. അടുത്തായിട്ട് highland is a region that receives heavy rainfall and is full of greenery. Last point, all the forty-four rivers of Kerala originate from the highlands. അടുത്തതായി Midland. Locate the midland on the given map figure two on the page one hundred thirty-six. Midland is a physiographic division located between the highlands and the coastal region. The altitude of this area ranges from seven point five meters to seventy-five meters above sea level. The midland is characterized by hillocks, valleys and river banks. അപ്പോൾ മിഡ്ലാൻഡ് എന്ന് പറയുന്നത് നമുക്ക് മാപ്പിലേക്ക് നോക്കാം. ഈ നമ്മൾ മുമ്പ് പഠിച്ച ഹൈലാൻഡിനും ഇനി പഠിക്കാൻ പോകുന്ന കോസ്റ്റൽ ഏരിയയ്ക്കും ഇടയിലുള്ള ഭാഗമാണ് മിഡ്ലാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മാപ്പിലേക്ക് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പോയിന്റ് ഒന്നുകൂടെ നോക്കാം. Midland is a physiographic division located between the highlands and the coastal region. Coastal റീജിയനും ഹൈലാൻഡിനും ഇടയിലുള്ള ഭാഗമാണ് Midland. The altitude of this areas ranges from seven point five meters to seventy-five meters above the sea level. അപ്പോൾ ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് കടൽ നിരപ്പിൽ നിന്നും സെവൻ പോയിന്റ് ഫൈവ് മീറ്റർ മുതൽ സെവൻറ്റി ഫൈവ് മീറ്റർ വരെയാണ്.
The midland is characterized by hillocks, valleys and river banks. അതായത് മിഡ്ലാൻഡ് എന്ന് പറയുന്നത് ഹില്ലോക്സ്, അതായത് ചെറുകുന്നുകളും വാലീസ് താഴ്വരകളും ആൻഡ് റിവർ ബാങ്ക്സ്, അതായത് നദികളുടെ തീരങ്ങൾ, നദീതടങ്ങൾ എന്ന് പറയും. ഇതൊക്കെ ഉൾപ്പെടുന്നതാണ് മിഡ്ലാൻഡ്. അപ്പോൾ മിഡ്ലാൻഡിനെ പറ്റിയുള്ള മൂന്ന് പോയിന്റ് നമുക്ക് ഒന്നുകൂടെ നോക്കാം. Midland is a physiographic division located between the highlands and the coastal region. രണ്ടാമത്തേത്, the altitude of this area ranges from seven point five meters to seventy five meters above sea level. Last point, the midland is characterized by hillocks, valleys and river banks. അടുത്തായിട്ട് coastal area. This is a landscape that is adjacent to the Lakshadweep Sea, locate close to the coastal region. This area has an altitude up to seven point five meter above sea level. അപ്പോൾ കോസ്റ്റൽ ഏരിയയെ പറ്റി കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. This is a landscape that is adjacent to Lakshadweep Sea. അതായത് ലക്ഷദ്വീപ് സീയോട് അഡ്ജസൻ്റ് ആയിട്ടുള്ള, ചേർന്ന് കിടക്കുന്ന പ്രദേശത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കോസ്റ്റൽ ഏരിയ എന്ന് പറയും. അതിൻ്റെ മലയാളം തീരപ്രദേശം എന്നാണ്. Located close to the coastal region, this area has an altitude up to seven point five meters above the sea level. അതായത് കടൽ നിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരം വരെയാണ് ഈ പ്രദേശത്തിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് കോസ്റ്റൽ ഏരിയ. അപ്പം പോയിന്റ് ഒന്നുകൂടെ നോക്കാം. This is a landscape that is adjacent to Lakshadweep Sea, located close to the local coastal region. This area has an altitude up to seven point five meter above sea level. അപ്പോൾ ഇത്രയുമാണ് മൂന്ന് ഫിസിയോഗ്രാഫിക് ഡിവിഷനെ പറ്റി നമുക്ക് പഠിക്കാനുള്ളത്. അത് ഹൈലാൻഡ്, മിഡ്ലാൻഡ്, കോസ്റ്റൽ ഏരിയ. അടുത്തായിട്ട് നമുക്കൊരു ആക്ടിവിറ്റി തന്നിരിക്കുന്നു. അവിടെ കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ മാപ്പ് തന്നിട്ടുണ്ട്. അതിൻ്റെ താഴത്തുള്ളത് നോക്കാം. Place a tracing paper over the given political map and draw the districts. Then superimpose tracing paper properly on the physiographical map of Kerala in the figure two, page number one hundred thirty six and find the following. അതായത് ഇവിടെ തന്നിരിക്കുന്ന ഈ പൊളിറ്റിക്കൽ മാപ്പിൻ്റെ പുറത്ത് നമ്മളൊരു ട്രേസിംഗ് പേപ്പർ വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ഡിസ്ട്രിക്റ്റുകളെല്ലാം കൃത്യമായിട്ട് അതിൻ്റെ ബൗണ്ടറികളെല്ലാം വരയ്ക്കുക. പിന്നീട് ഈ ട്രേസിംഗ് പേപ്പർ നമ്മുടെ ഫിഗർ ടു, അതായത് ഈ കാണുന്ന ഫിഗറിൻ്റെ പുറത്ത് കൃത്യമായിട്ട് ആ ട്രേസിംഗ് പേപ്പർ വെക്കുക. എന്നിട്ട് താഴെ തന്നിരിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യം നോക്കാം. Physiographic division consist of each district. അതായത് ഓരോ ഡിസ്ട്രിക്റ്റിൻ്റെയും ഫിസിയോഗ്രാഫിക് ഡിവിഷൻ നമുക്കൊന്ന് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെ ആയിട്ട് നോക്കാം. താഴെ നോക്കാം. ഏറ്റവും താഴെ തിരുവനന്തപുരം, അവിടെ ഹൈലാൻഡ് ഉണ്ട്, മിഡ്ലാൻഡ് ഉണ്ട്, കോസ്റ്റൽ ഏരിയ ഉണ്ട്.
അതിൻ്റെ തൊട്ട് മുകളിൽ രണ്ടാമത്തേതായിട്ട് കൊല്ലം. അവിടെയും ഈ പറഞ്ഞതുപോലെ മൂന്ന് ഫിസിയോഗ്രാഫിക് ഡിവിഷനുമുണ്ട്, ഹൈലാൻഡ്, മിഡ്ലാൻഡ്, കോസ്റ്റൽ ഏരിയ. മൂന്നാമത്തേത് പത്തനംതിട്ട. അവിടെയും അങ്ങനെ തന്നെയാണ്, ഹൈലാൻഡ് ഉണ്ട്, മിഡ്ലാൻഡ് ഉണ്ട്, ഒരു ചെറിയ ഭാഗത്ത് കോസ്റ്റൽ ഏരിയയുമുണ്ട്. അടുത്തായിട്ട് ആലപ്പുഴ. ആലപ്പുഴയിൽ ഹൈലാൻഡ് ഇല്ല, മിഡ്ലാൻഡ് ഒരു ശകലം ഭാഗം മിഡ്ലാൻഡ് ഉണ്ട്, ഏറ്റവും കൂടുതലുള്ളത് കോസ്റ്റൽ ഏരിയ ആണ്. അടുത്തായിട്ട് കോട്ടയം. കോട്ടയം ഏകദേശം മധ്യഭാഗത്തായതുകൊണ്ട് തന്നെ ഹൈലാൻഡും മിഡ്ലാൻഡും ലോലാൻഡും അതായത് കോസ്റ്റൽ ഏരിയയും അവിടെ ഉണ്ട്. അടുത്തായിട്ട് ഇടുക്കിയാണ്. ഇടുക്കി പൂർണ്ണമായിട്ടും ഹൈലാൻഡിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അവിടെ മിഡ്ലാൻഡും കോസ്റ്റൽ ഏരിയയും ഇല്ല. അടുത്ത എറണാകുളം മുമ്പ് പറഞ്ഞതുപോലെ തന്നെ മൂന്ന് ഫിസിയോഗ്രാഫിക് ഡിവിഷനുമുണ്ട്, ഹൈലാൻഡ്, മിഡ്ലാൻഡ്, കോസ്റ്റൽ ഏരിയ. അടുത്തായിട്ട് തൃശ്ശൂർ. തൃശ്ശൂർ മൂന്ന് ഫിസിയോഗ്രാഫിക് ഡിവിഷനുമുണ്ട്, ഹൈലാൻഡ്, മിഡ്ലാൻഡ്, കോസ്റ്റൽ ഏരിയ. അടുത്തായി പാലക്കാട്. പാലക്കാട് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെയാണ്, ഹൈലാൻഡും മിഡ്ലാൻഡുമാണ് അവിടെ പ്രധാനമായിട്ടും ഉള്ളത്, കോസ്റ്റൽ ഏരിയ ഇല്ല. അടുത്തായിട്ട് മലപ്പുറം മൂന്ന് ഫിസിയോഗ്രാഫിക് ഡിവിഷനുമുണ്ട്, ഹൈലാൻഡ്, മിഡ്ലാൻഡ്, കോസ്റ്റൽ ഏരിയ. അടുത്ത കോഴിക്കോട് മൂന്ന് ഫിസിയോഗ്രാഫിക് ഡിവിഷനുമുണ്ട്, ഹൈലാൻഡ്, മിഡ്ലാൻഡ്, കോസ്റ്റൽ ഏരിയ. അടുത്തായിട്ട് വയനാടാണ്. വയനാട് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഹൈലാൻഡ് മാത്രമേ ഉള്ളൂ, മിഡ്ലാൻഡും കോസ്റ്റൽ ഏരിയയും ഇല്ല. കണ്ണൂർ, കാസർഗോഡ് ഈ പറഞ്ഞ ഫിസിയോഗ്രാഫിക് ഡിവിഷനുമുണ്ട്, ഹൈലാൻഡ്, മിഡ്ലാൻഡ്, ലോലാൻഡ് അല്ലെങ്കിൽ കോസ്റ്റൽ ഏരിയ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഈ മൂന്ന് ഫിസിയോഗ്രാഫിക് ഡിവിഷനും ഇല്ലാത്ത ജില്ലകൾ എന്ന് പറയുന്നത് ആലപ്പുഴ, ഇടുക്കി, പാലക്കാട്, വയനാടാണ്. അടുത്ത ചോദ്യം, ഡിസ്ട്രിക്ട്സ് വിത്ത് കോസ്റ്റൽ ഏരിയാസ്, അതായത് കോസ്റ്റൽ ഏരിയ ഉള്ള ജില്ലകൾ, തീരദേശമുള്ള ജില്ലകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ കടലിനോട് ചേർന്ന് കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? അതിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. അപ്പോൾ നമുക്കത് പഠിക്കാൻ എളുപ്പം എന്ന് പറയുന്നത് കടൽത്തീരം ഇല്ലാത്ത ജില്ലകളെ പറ്റി പഠിക്കാനാണ് എളുപ്പം. അത് കുറച്ചേ ഉള്ളൂ. ഏതൊക്കെയാണെന്ന് നോക്കാം. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. ഇത്രയും ജില്ലകൾക്കാണ് കടൽ തീരം ഇല്ലാത്ത ജില്ലകൾ. അടുത്തത് districts comprising all three physiographic categories, അതായത് ഈ മൂന്ന് ഫിസിയോഗ്രാഫിക് കാറ്റഗറിയും ഉള്ള ജില്ലകൾ, അതായത് ഈ പറഞ്ഞ ഹൈലാൻഡ്, മിഡ്ലാൻഡ്, കോസ്റ്റൽ ഏരിയ ഉള്ള ജില്ലകൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കത് പറയാം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. ഇത്രയും ജില്ലകൾക്കാണ് ഈ പറഞ്ഞ മൂന്ന് ഫിസിയോഗ്രാഫിക് ഡിവിഷനും ഉള്ളത്. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.